എന്താണ് യഥാർത്ഥത്തിൽ ഇസ്രയേലിൽ നടക്കുന്നത്?
കഴിഞ്ഞ 21 മാസമായി ഗസയിലേക്ക് ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്.
അതെ
അതായത് പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഒരു പ്രോക്സി ഗ്രൂപ്പ് എന്ന് വേണമെങ്കിൽ ഇസ്രായേലിനെ പറയാം. 200-ലധികം ആളുകളെ ഹമാസ് ബന്ദികളാക്കി ഗസയിലേക്ക് കൊണ്ടുപോകുന്നു. പകരം ചോദിക്കാൻ തെരഞ്ഞെടുത്ത മാർഗം മുതലാണ് ഇസ്രായേലിന് അടി കിട്ടി തുടങ്ങുന്നത്. വളരെ വേഗത്തിൽ സുന്ദരമായിട്ട് യുദ്ധം അവസാനിപ്പിക്കാന്ന് കരുതിയിടത്താണ് ഇസ്രായേലിന് പിഴച്ചത്.
അതെ,
ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഒരു ന്യായവും ഇസ്രായേലിന് പറയില്ല. ഞങ്ങൾ ഈ ആക്രമണം ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നത് വരെ തുടരും. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഒരു ജീവന് പോലും അവർ വലിയ വില കൽപ്പിക്കുന്ന രാഷ്ട്രമാണ്.
ചെടി കിട്ടിയല്ലോ.
താൽക്കാലികമായൊരു വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇസ്രായേൽ പേടിച്ചിട്ട് നിർത്തിയതാണ്. ഇസ്രായേലിന് ഇത്രയൊക്കെ കരുത്തുള്ളൂ. ഇറാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ഭയം. യുദ്ധം അവസാനിച്ചാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഴിക്കുള്ളിലേക്ക് പോകേണ്ടി വരും. ഗസയിൽ നിന്ന് പരിപൂർണമായി ഇസ്രായേൽ സൈന്യം എന്ന് തിരിച്ചു പോകുന്നോ അന്നേ ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാകൂ.
ഇസ്രയേലും ഇറാനുമായിട്ടുള്ള യുദ്ധം അവസാനത്തെ വിജയം ആർക്കായിരിക്കും? അതേപോലെ തന്നെ ഒരു ചോദ്യമാണ്, ഗാസയിൽ വെടിനിർത്തൽ ഉടൻ തന്നെ ഉണ്ടാകുമോ? ജിയോ പൊളിറ്റിക്സ് സംസാരിക്കുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ് ഇതെല്ലാം. എന്താണ് യഥാർത്ഥത്തിൽ ഇസ്രയേലിൽ നടക്കുന്നത്?
ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ അന്തിമ വിജയം നേടുമെന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞ 21 മാസമായി ഗസയിലേക്ക് ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്.
അതെ,
ഇസ്രായേലിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇസ്രായേല് ലോകശക്തികൾ എന്നറിയപ്പെടുന്ന ഇപ്പൊ പഴയ നാറ്റോ ചേരിയുടെ ഭാഗമായിട്ടുള്ള Britain, France, Greece, Germany, America ഒക്കെ ഉൾപ്പെടുന്ന അമേരിക്കൻ ചേരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അമേരിക്കയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ട്. അമേരിക്കയിലെ ഏത് ഭരണാധികാരി വന്നാലും ഇസ്രായേലിന് ഒരു പ്രശ്നവുമില്ല, അവരുടെ കൂടെ തന്നെ നിർത്തും. അതായത് പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഒരു പ്രോക്സി ഗ്രൂപ്പ് എന്ന് വേണമെങ്കിൽ ഇസ്രായേലിനെ പറയാം. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പോൾ ഒരു യുദ്ധമാണെങ്കിലും ഒരു ആക്രമണമാണെങ്കിലും അവർക്ക് വിചാരിച്ചത് ചെയ്ത് തീർക്കാൻ വലിയ പാടൊന്നുമില്ല. അങ്ങനെയാണ് ഹമാസിന് നേരെ ഗസയിൽ യുദ്ധം തുടങ്ങിയപ്പോൾ ഇസ്രായേലും വിചാരിച്ചത്, നമ്മൾ വിചാരിച്ചതൊക്കെ ഉടൻ നടത്താം.
ഒരനാവശ്യമില്ലാത്ത യുദ്ധമായിരുന്നു, ഒരാവശ്യമില്ലാത്ത യുദ്ധമായിരുന്നു.
അതായത് അല്ല, ഈ ആവശ്യമില്ലാത്തെന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് ആവശ്യമാണത്. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ രാജ്യത്തേക്ക് ഹമാസ് കടന്നു കയറുന്നു, 1000-ലധികം പേരെ വെടിവെച്ച് കൊല്ലുന്നു, സാധാരണക്കാരെയാണ് കൊല്ലുന്നത്. ഒരിക്കലും അതിനെ അംഗീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്നു, അതിനുശേഷം കുറെ പേരെ ബന്ദികളാക്കിയിട്ട് തിരിച്ചു പോകുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചത് അവരുടെ രാജ്യത്തിനുള്ളിൽ കയറിയിട്ടുള്ള ഒരു ആക്രമണം. ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയാണ് മൊസാദ്. മൊസാദിനെ പോലും തോൽപ്പിച്ചുകൊണ്ട്, മൊസാദിന് പോലും ഇതിനെപ്പറ്റി സ്വന്തം രാജ്യത്ത് നടക്കാൻ പോകുന്ന ആക്രമണത്തെക്കുറിച്ച് ഒരു സ്കെച്ചും ഉണ്ടായിരുന്നില്ല, ഒരു വിവരം ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്രയും പ്രിസിഷനോടുകൂടി നടത്തിയ ഒരു ഗൊറില്ല ടൈപ്പ് അറ്റാക്ക് ആയിരുന്നു അത്. അതിലാളുകളെ ബന്ദികളാക്കി കൊണ്ടുപോകുന്നു, 200-ലധികം ആളുകളെ ഹമാസ് ബന്ദികളാക്കി ഗസയിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം ഇസ്രായേൽ പറയാണ്, ഞങ്ങൾ ഇതിന് പകരം ചോദിക്കും.
പകരം ചോദിക്കാൻ തെരഞ്ഞെടുത്ത മാർഗം മുതലാണ് ഇസ്രായേലിന് അടി കിട്ടി തുടങ്ങുന്നത്. ഇവര് വിചാരിച്ചത് ഹമാസ് എന്ന് പറയുന്നത് ഒരു ഇത്രയും ആളുകൾ, ഇവരെ മുഴുവൻ ഒറ്റ ബോംബിങ്ങിൽ അങ്ങ് തീർത്തിട്ട് സിനിമാ സ്റ്റൈലിൽ സാഹസികമായി ഈ ഹമാസിന്റെ ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള തുരങ്കത്തിനുള്ളിൽ ചെന്ന് ബന്ദികളെ മുഴുവൻ എടുത്ത് അതിവേഗത്തിൽ തിരിച്ചു പോന്ന് ആ സമയം തന്നെ കരയുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് ടാങ്കുകളും മറ്റ് സൈനിക വാഹനങ്ങളും ഉപയോഗിച്ച് ഗസ മുഴുവൻ വളഞ്ഞ് ഗസയിലെ ജനങ്ങളെ മുഴുവൻ തങ്ങളുടെ കാൽക്കീഴിലാക്കി ഗസയും പിടിച്ചെടുത്ത് ഇസ്രായേലിനോട് ചേർത്ത് വളരെ വേഗത്തിൽ സുന്ദരമായിട്ട് യുദ്ധം അവസാനിപ്പിക്കാന്ന് കരുതിയിടത്താണ് ഇസ്രായേലിന് പിഴച്ചത്.
അതെ
ഒരു ഒരു ആത്മവിശ്വാസം അമിതമായി പോയി. അങ്ങനെ ആക്രമണം തുടങ്ങിയിട്ട് ഇപ്പൊ 21 മാസം കഴിഞ്ഞു. ഒരുപാട് ബന്ദികൾ കൊല്ലപ്പെട്ടു, ഒരുപാട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു, ഹമാസിന്റെ പല നേതാക്കളും കൊല്ലപ്പെട്ടു. പക്ഷേ ഹമാസിനെ പരിപൂർണമായിട്ട് ഇല്ലാതാക്കാനോ ബന്ദികളെ മുഴുവനായി തിരിച്ചെടുക്കാനോ ഗസ പൂർണ്ണമായി പിടിച്ചെടുക്കാനോ ഇതുവരെ ഇസ്രായേലിന് കഴിഞ്ഞില്ല. അതാണ് ഇതിന്റെ ഒരു കോർ എന്ന് പറയുന്നത്. അപ്പൊ ഈ 21 മാസമായി ഇസ്രായേൽ നടത്തുന്ന ഗസയിലേക്ക് നടത്തുന്ന ആക്രമണം അത് അതിക്രൂരമാണ്, മനുഷ്യത്വ വിരുദ്ധമാണ്, വംശഹത്യാ സമാനമായ നടപടിയാണ്. കാരണം ഒരു യുദ്ധത്തിന്റെ ഭാഗമായിട്ട് സ്ത്രീകളും കുട്ടികളും പതിനായിരക്കണക്കിന് പേര് കൊല്ലപ്പെടും. 60,000-ലധികം പേര് ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിലെ ഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ്. 1 ലക്ഷത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, പതിനായിരക്കണക്കിന് പേരെ കാണാതായിട്ടുണ്ട്. ഒരു യുദ്ധം എന്ന് പറഞ്ഞിട്ട് ഒരു രാജ്യത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുക. അതിനെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ പലസ്തീനിൽ നടക്കുന്ന ഇസ്രായേലിന്റെ ഈ ആക്രമണത്തെ അപലപിച്ചു. കഴിഞ്ഞ ബ്രിക്സ് ഉച്ചകോടിയിൽ ഇന്ത്യ കൂടിയിരിക്കുമ്പോഴാണ് ബ്രിക്സ് ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ പ്രമേയം വന്നത്.
അതെ
അമേരിക്ക ഇറാനെതിരെ നടത്തിയ ആക്രമണത്തിനെതിരെയും അത്തരത്തിൽ പ്രമേയം പാസ്സാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തില് വലിയ ആക്രമണ പ്രത്യാക്രമണം നടക്കുകയാണ്. ഇതിനിടയിലാണ് ഇറാനിലേക്ക് ഇസ്രായേൽ കയറി ആക്രമണം. അത് ഇസ്രായേലിന് വേണ്ടാത്ത ഒരു പരിപാടിയായിരുന്നു.
അതെ,
അപ്പൊ നമ്മൾ നേരത്തെ ഗസയിലേക്ക് നടത്തിയ ആക്രമണം വേണ്ടാത്തായിരുന്നു എന്ന് പറയുന്നു. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് പറയാനൊരു ന്യായമുണ്ട്. പക്ഷേ ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഒരു ന്യായവും ഇസ്രായേലിന് പറയില്ല.
അവിടെ പാളിപ്പോയി അവര്.
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ആ തീരുമാനമെടുത്തപ്പോൾ മുതൽ പാളിപ്പോയി. കാരണം ഈ ആക്രമണം നടക്കുന്നത് 2 ദിവസം, ആ ആക്രമണത്തിന് ശേഷം 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഇറാന്റെ ആണവശേഷിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായിട്ട് നിർണായക ഒരു ചർച്ച നടക്കാൻ പോവാ. ഒരു പക്ഷേ സമാധാനത്തിലേക്ക് പോയേനെ. അതില്ലാതാക്കുന്ന വിധത്തിൽ ഇസ്രായേൽ കയറി ആക്രമിച്ചു. അപ്പോൾ ഇസ്രായേൽ പറഞ്ഞ എന്താണെന്നറിയോ? ഞങ്ങൾ ഈ ആക്രമണം ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നത് വരെ തുടരും. അതായത് ഇറാനിലെ മുഴുവൻ ആണവ പ്ലാന്റും തകർത്ത് ഇറാൻ അനങ്ങാൻ ശേഷിയില്ലാത്ത വിധത്തിലാക്കുന്നത് വരെ ഞങ്ങളുടെ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുള്ള ബോംബിംഗ് തുടരുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, അതിങ്ങനെ തുടരുകയാണ്. പക്ഷെ ആദ്യത്തെ ദിവസം ഇറാൻ എന്ന് പകച്ചു പോയെങ്കിലും പിന്നീട് അങ്ങോട്ട് ഇസ്രായേലിലേക്ക് നമ്മൾ ഈ മാലപ്പടക്കം പൊട്ടുന്നത് പോലെ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ വലിയ തിരിച്ചടി കൊടുത്തു.
അതെ, അല്ല, ഇറാന്റെ തിരിച്ചടി വലിയൊരു തിരിച്ചടിയായിരുന്നു. ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ നാണക്കേട് ഉണ്ടാക്കിയാണ് ഇറാന്റെ തിരിച്ചടി.
വലിയ തിരിച്ചടി കൊടുത്തു. അവിടെ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. 13,000-ലധികം പേര് ഭവനരഹിതരായി, 28 പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഒരു ജീവന് പോലും അവർ വലിയ വില കൽപ്പിക്കുന്ന രാഷ്ട്രമാണ്. അപ്പൊ 28 പേര് കൊല്ലപ്പെട്ടു. ഈ 28 പേര് കൊല്ലപ്പെടുന്നത് ഇറാന്റെ മിസൈൽ ആക്രമണത്തിലാണ്. ഈ മിസൈലുകൾ അയൺ ഡോം, താഡ് ആരോ എന്നൊക്കെ പറയുന്ന ഒരുപാട് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേലിനുണ്ട്. അതൊക്കെ തകർത്തിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ ശേഷി എന്ന് പറയുന്നത് അതുപോലും തകർത്ത് ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിന്റെ മണ്ണിൽ വീണു.
ഇനിയിപ്പോ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിന് ഇനി ഇത് നിർത്താനും പറ്റത്തില്ല.
അല്ല, ഇപ്പോൾ താൽക്കാലികമായൊരു വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്.
തിരിച്ചടി കിട്ടിയല്ലോ.
അത് ഇസ്രായേൽ പേടിച്ചിട്ട് നിർത്തിയതാണ്. അതായത് തുടങ്ങുമ്പോൾ ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങൾ ഇത് നിർത്തില്ല എന്നാണ്. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ തന്നെ സ്വമേധയാൽ പിന്മാറുന്ന സാഹചര്യം, അത് അമേരിക്കയുടെ സമ്മർദ്ദ നിമിത്തം പിന്മാറുന്ന സാഹചര്യം ഉണ്ടായി.
അതെ.
അപ്പൊ തത്വത്തിൽ ഇറാനാണ് ഇവിടെ വിജയിച്ചു നിൽക്കുന്നത്. കാരണം ഇറാനെ സംബന്ധിച്ച് ഇറാൻ ആരെയും അങ്ങോട്ട് ചൊറിയാൻ പോയിട്ടില്ല. ഇറാനെ സംബന്ധിച്ച് ഇറാൻ ഒരു യുദ്ധപ്രഖ്യാപനവും നടത്തിയിട്ടില്ല. ഇറാൻ അവരുടെ ആണവ പരീക്ഷണവുമായി മുന്നോട്ട് പോകുന്നു. അതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ചർച്ച നടക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നു. ഇസ്രായേൽ അവരുടെ ഒരു വിഷയമല്ല ആ ഘട്ടത്തിൽ. പക്ഷേ ഇസ്രായേൽ പറയുന്നത് ഹമാസ് ആയാലും ഹിസ്ബുള്ള ആയാലും ഹൂത്തികളായാലും ഈ പറയുന്ന ഇസ്രായേലിനെ ആക്രമിക്കുന്ന പ്രോക്സി ഗ്രൂപ്പുകളുടെയൊക്കെ തലവൻ ഇറാനാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇറാനിട്ട് പണി കൊടുത്തതാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷെ ആ ആക്രമണത്തോടു കൂടി ലോകം തിരിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലിന് ഇത്രയൊക്കെ കരുത്തുള്ളൂ. അതായത് ഒരു ഊതി വീർപ്പിച്ച ബലൂൺ, അമേരിക്കയുടെ ഒരു സപ്പോർട്ടോടു കൂടി മാത്രം ഞങ്ങൾ വലിയ ധീരന്മാരാണെന്ന് പറയുന്ന ഒരു ടീമാണ് ഇസ്രായേൽ എന്നുള്ളത് ലോകം തിരിച്ചറിഞ്ഞു.
അതെ.
എന്ന് മാത്രമല്ല, ഇസ്രായേൽ നാഴികയ്ക്ക് 40 വട്ടം ചെറുതാക്കി കാണുന്ന ഇറാൻ ചെറിയൊരു ശക്തിയല്ല എന്ന് ബോധ്യപ്പെട്ടു. എന്ന് മാത്രമല്ല, ഈ യുദ്ധം ഇനിയും ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇറാനും റഷ്യയും ഉത്തര കൊറിയയും ചൈനയും ഒക്കെ ചേർന്നുകൊണ്ട് അമേരിക്കൻ ചേരിക്ക് ബദലായിട്ട് ഒരു വലിയ സൈനിക ചേരി ഈ ലോകത്തുണ്ടാക്കുമെന്ന് ഞെട്ടിക്കുന്ന സത്യം അമേരിക്ക തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഈ യുദ്ധം പെട്ടെന്ന് നിർത്തി മടങ്ങിക്കോളാൻ അമേരിക്ക പറഞ്ഞത്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന
അത് മാത്രമല്ല, സാമ്പത്തികമായിട്ട് നോക്കിക്കോ, അമേരിക്കയാണെങ്കിലും നഷ്ടമുണ്ട്. ഇപ്പൊ ഇറാന്, ഇപ്പൊ ഇസ്രയേലിന് എത്രത്തോളം നഷ്ടമുണ്ടോ അതേപോലെ തന്നെ അമേരിക്കയ്ക്കും നഷ്ടമുണ്ട്. അമേരിക്കയിൽ നിന്നുള്ള രഹസ്യ ഗ്രൂപ്പുകൾ ഇറാനിലേക്ക് യുദ്ധത്തിന് പോയിട്ടുണ്ട്. അപ്പൊ അമേരിക്കയ്ക്ക് നഷ്ടമുണ്ട്, ഇസ്രയേലിന് നഷ്ടമുണ്ട്. ആ നഷ്ടങ്ങൾ നികത്താൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അല്ല, ഈ വെടിനിർത്തൽ കരാറിലേക്ക് പോയില്ലായിരുന്നുവെങ്കിൽ പശ്ചിമേഷ്യയിൽ 19 അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളുണ്ട്.
അങ്ങനെയാണോ?
ഈ സൈനിക കേന്ദ്രങ്ങൾ മുഴുവൻ ഇറാൻ കയറി ആക്രമിച്ചത്. ഇറാന്റെ ഒരൊറ്റ മിസൈൽ വലയത്തിനുള്ള റഡാറിനുള്ളിലാണ് ഈ പറയുന്ന പ്രദേശങ്ങളൊക്കെ. അതാണ് ഖത്തറിലേക്ക് ഒരു രാത്രി ഇറാൻ മിസൈലുകൾ അയക്കുന്നത് നമ്മൾ കണ്ടത്. അപ്പൊ തന്നെ അമേരിക്ക രാത്രിക്ക് രാത്രി ചർച്ച ചെയ്ത് വെടിനിർത്തൽ എന്ന് പറഞ്ഞ് അപ്പൊ തന്നെ സ്റ്റോപ്പ് ചെയ്തു. കാരണം അല്ലെങ്കിൽ ഖത്തർ, കുവൈറ്റ്, ബഹ്റൈൻ അങ്ങനെ കിടക്കുകയാണ്. എല്ലായിടത്തും അമേരിക്കയുടെ സൈനിക ക്യാമ്പുകളുണ്ട്.
അതെ.
50,000-ലധികം സൈനികരുണ്ട്. കോടാനുകോടി ട്രില്യൺ കണക്കിന് ഡോളറുകളുടെ സൈനിക സാമഗ്രികളുണ്ട്. ഇതൊന്നും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അതൊക്കെ അവിടെ നിൽക്കുകയാണ്. ഇറാന്റെ പക്കലാണെങ്കിൽ ഇഷ്ടം പോലെ മിസൈലുകളുണ്ട്. എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. പ്രിസിഷൻ അറ്റാക്ക് നടത്തുന്ന മിസൈലുകളുണ്ട്. അതായത് അവിടെ പോയി വീഴുമെന്ന് പറഞ്ഞാൽ എങ്ങനെ വളഞ്ഞു തിരിഞ്ഞിട്ടായാലും അവിടെ തന്നെ പോയി വീഴും. അത്രയും പെർഫെക്ഷൻ ഉള്ള മിസൈൽ. അതാണ് ഇസ്രായേലിന് അത്ര വലിയ നാശം ഉണ്ടാക്കിയത്.
അല്ല, എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ഏറ്റവും വലിയ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ യുദ്ധത്തിൽ കൃത്യമായിട്ട് പോകുന്നുണ്ട്. അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ അത്രത്തോളം പ്രിസിഷനുള്ള ആയുധങ്ങളാണ്. ഏത് സമയത്ത് എവിടെ പൊട്ടിക്കണമെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന, യുദ്ധം കൈകാര്യം ചെയ്യാവുന്ന രാജ്യങ്ങളാണ് ഇവരെല്ലാം. അതുകൊണ്ടായിരിക്കാം ഇവരുടെ ഇത്രത്തോളം പ്രിസിഷനോടെ ഈ കാര്യങ്ങളെല്ലാം ചെന്ന് പതിക്കുന്നത്.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇറാന് തദ്ദേശീയമായി ഉണ്ടാക്കുന്ന മിസൈലുകളാണ്. ഇറാനെ സംബന്ധിച്ച് അവർ തന്നെ അവരേത് നിമിഷവും അവർക്ക് നേരെ ഒരു ആക്രമണം മുന്നിൽ കണ്ട് കഴിയുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ ആയുധങ്ങളും അവർ തന്നെ അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയാണ്. അപ്പൊ അല്ലാതെ ഫ്രാൻസിൽ നിന്ന് കുറച്ച് മിസൈലുകൾ വാങ്ങുന്നു, അമേരിക്കയിൽ നിന്ന് കുറച്ച് മിസൈലുകൾ, അങ്ങനെയല്ല. ഇപ്പം പല രാജ്യങ്ങളും മറ്റു രാജ്യങ്ങളിൽ നേരിട്ട് ഇറക്കുമതി ചെയ്യും.
അതെ.
ഇവരതൊന്നുമില്ല. ഇവർ സ്വന്തമായിട്ട് ഇവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, ആ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾക്കനുസരിച്ച് സ്വന്തമായ ആയുധം നിർമ്മിക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ആയുധങ്ങൾ എങ്ങനെയുള്ളതാണെന്ന് പുറം ലോകത്തിന് അറിയില്ല. ഇപ്പൊ നമ്മൾ ഇപ്പം അമേരിക്കയിൽ നിന്ന് ഏതെങ്കിലും ഒരു രാജ്യം ഒരു വിമാനം വാങ്ങുകയാണെങ്കിൽ ആ വിമാനം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ലോകത്തിന് മുഴുവൻ അറിയാം. ഇപ്പോൾ ഇന്ന രാജ്യം അമേരിക്കയിൽ നിന്നൊരു വിമാനം വാങ്ങി, ഓക്കെ, അപ്പൊ ആ രാജ്യത്തിന് ഇന്നിന്ന കപ്പാസിറ്റി ഉണ്ടെന്നൊരു അസസ്മെന്റ് നടത്താൻ മറ്റു രാജ്യങ്ങൾക്ക് പറ്റും, ശത്രു രാജ്യങ്ങൾക്ക് പറ്റും. പക്ഷെ ഇവിടെ ഇറാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ഭയം. ഇറാന്റെ അടുത്ത് നാലോ അഞ്ചോ ആണവ കേന്ദ്രങ്ങളുണ്ട്. ഇതിനകത്ത് ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ഒരു വിവരവും അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിക്ക് പോലുമില്ല, ആർക്കുമില്ല.
അതെ.
അതിലൊരെണ്ണം റഷ്യയുടെ ഉദ്യോഗസ്ഥർ, 200-ലധികം ഉദ്യോഗസ്ഥർ വന്ന് ഉണ്ടാക്കി കൊടുത്ത ആണവ നിലയമാണ് ഇറാനിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇസ്രായേലിന്റെ ഭയം. അപ്പൊ അതുകൊണ്ട് തന്നെ ഗസയിൽ ഏതെങ്കിലും തരത്തിലൊരു വെടിനിർത്തലിലേക്ക് പോകുമെന്നുള്ളൊരു ആദ്യം ചോദിച്ചല്ലോ, ആ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതകൾ ഒരു വശത്തുണ്ട്. പക്ഷേ അങ്ങനെ പോയാൽ, ഒരു വെടിനിർത്തൽ ഉണ്ടായാൽ, യുദ്ധം അവസാനിച്ചാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഴിക്കുള്ളിലേക്ക് പോകേണ്ടി വരും. അതിനുള്ള കാരണം, അദ്ദേഹം അവിടെ ഒരു വലിയ അഴിമതി കേസിൽ, 3 വകുപ്പുകളിട്ട ഒരു ഗുരുതരമായ അഴിമതി കേസിൽ സുപ്രീം കോടതിയിൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുക. യുദ്ധമുണ്ടെങ്കിലേ നെതന്യാഹുവിന് കോടതിയിൽ പോകാതിരിക്കാൻ പറ്റൂ. യുദ്ധമില്ലെങ്കിൽ ആ നിമിഷം നെതന്യാഹു കോടതിയിൽ ഹാജരാകണം. സുപ്രീം കോടതി ഏതെങ്കിലും തരത്തിൽ നെതന്യാഹുവിനെ പ്രോസിക്യൂട്ട് ചെയ്യുകയാണ്, ഇയാൾ ചെയ്ത് തെറ്റാണെന്ന് കണ്ടെത്തിയാൽ ഇസ്രായേലിന്റെ നിയമം അനുസരിച്ച് അപ്പം തന്നെ രാജി എഴുതി കൊടുക്കണം. പിന്നെ അതിന്മേൽ പോകാൻ കോടതിയൊന്നുമില്ല, അവിടെ തീർന്നു. അപ്പോ അങ്ങനെ വരുമ്പോൾ നെതന്യാഹു ശിഷ്ടകാലം ജയിലിലേക്ക് പോകേണ്ടി വരും. നെതന്യാഹു മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം ഇതിൽ കൂട്ടാളികളായിട്ടുള്ള വലിയൊരു ടീം, ഒരു സയണിസ്റ്റ് ബെൽറ്റ് ചിലപ്പോൾ പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഈ അകത്ത് പോകാനും നിയമ നടപടി സ്വീകരിക്കാതിരിക്കാനും വേണ്ടിയിട്ട് നെതന്യാഹു തന്നെ സ്വയം യുദ്ധം ചെയ്യുന്നതാണ്, അതായത് യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്ന അയാളുടെ സ്വാർത്ഥ താല്പര്യമാണ് എന്നൊരു വാദം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പൊ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഹമാസിനെ സംബന്ധിച്ച് അവർ പറയുന്നത്, ഗസയിൽ നിന്ന് പരിപൂർണമായി ഇസ്രായേൽ സൈന്യം എന്ന് തിരിച്ചു പോകുന്നു അന്നേ ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാകൂ, പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം വേണം, എങ്കിൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ എന്നാണ് ഹമാസ് ആയാലും ഇറാൻ ആയാലും ഒക്കെ പറയുന്നത്. അപ്പൊ ഇതിന് ആത്യന്തികമായ ഒറ്റ പരിഹാരമേ ഉള്ളൂ, ഇസ്രായേൽ സ്വതന്ത്ര രാഷ്ട്രമായി അവരുടെ വഴിക്ക് പോവുക, പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കുക, അവിടെ ഭരണം അവരുടെ രീതിക്ക് പോകാൻ അനുവദിക്കുക, പലസ്തീനെ പലസ്തീന്റെ വഴിക്ക് വിടുക, സമാധാനം ആ വിഷയത്തിൽ അങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്.